Christopher Nolan സിനിമകൾക്ക് ഭാഷാഭേദമന്യേ ആരാധകരേറെയാണ്. അത്തരത്തിൽ വലിയ പ്രേക്ഷക പ്രശംസ നേടിയ ചിത്രമായിരുന്നു interstellar. 2014-ൽ സയൻസ് ഫിക്ഷൻ ഡ്രാമയായി പുറത്തിറങ്ങിയ ചിത്രം ഇന്നും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുകയാണ്. സിനിമയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ ചിത്രം റീ റിലീസ് ചെയ്തിരുന്നു. ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ഇന്ത്യയിൽ നിന്നും ലഭിച്ചത്. തിയേറ്ററുകളിൽ പോയി സിനിമ കാണാനായത് മികച്ച അനുഭവം തന്നെ സമ്മാനിച്ചുവെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞിരുന്നു. കേരളത്തിലും പുത്തൻ റിലീസുകൾ മറികടന്ന് വലിയ കളക്ഷനാണ് സിനിമ നേടിയത്. സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ 6 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് 2.5 കോടിയാണ് നേടിയത്. ഇന്ത്യയിൽ നിന്നാകട്ടെ 15.5 കോടി രൂപയാണ് സിനിമയുടെ മൊത്തം കളക്ഷൻ. ഇപ്പോഴത്തെ നോളൻ ആരാധകർക്ക് ആഘോഷിക്കാവുന്ന വാർത്തയാണ് വീണ്ടും എത്തുന്നത്. Interstellar മാർച്ച് 14-ന് ഇന്ത്യയിൽ വീണ്ടും റീ റിലീസിനെത്തുകയാണ്. പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചാണ് സിനിമ വീണ്ടും പ്രദർശനത്തിന് എത്തിക്കുന്നത് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. 7 ദിവസത്തേക്ക് മാത്രമാണ് സിനിമ തിരിച്ചെത്തുന്നത്. ഐമാക്സ് ഉൾപ്പെടെയുള്ള സ്ക്രീനുകളിൽ ചിത്രം പ്രദർശിപ്പിക്കും. ചിത്രം ഐമാക്സിൽ ഏറ്റവും മികച്ച അനുഭവമാണ് നൽകുന്നതെന്നും ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും ചിത്രം ഒരു വിസ്മയമായി തുടരുന്നുവെന്നുമാണ് കഴിഞ്ഞ തവണ സിനിമ കണ്ടവർ എക്സിൽ കുറിച്ചത്. Matthew McConaughey, Anne Hathaway, Jessica Chastain, Michael Caine തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. ഇതിനു മുൻപും interstellar തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. 165 മില്യൺ ഡോളറിൽ ഒരുങ്ങിയ സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് 730.8 മില്യൺ ഡോളറാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.